അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാബാന് പത്തൊൻപത് പ്രഭാതം, അതുപോലെ ഫെബ്രുവരി ഏഴ് കേട്ടോ. അള്ളാഹുവിൻ്റെ കാബാലയം കണ്ണിറയെ കാണുക നിങ്ങൾ. എന്തായാലും ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങൾക്കൊക്കെ ഉണ്ട്. ഈ കാബാലയത്തിന് മുന്നിൽ വെച്ചിട്ട് ഒരുപാട് പേര് പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ പടച്ചവനോട് ദുആ ചെയ്യാൻ പറഞ്ഞത്. അതൊക്കെ ഇവിടെ ഏൽപ്പിക്കാറുണ്ട്. ഏതായാലും ഈ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ മഹത്വം കൊണ്ട് ഇന്നത്തെ ഷാബാൻ്റെ പത്തൊമ്പത് പ്രഭാതത്തിൽ അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും തീർത്ത് തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബാദികൾ, സുഹൃത്തുക്കൾ, നാട്ടിലുള്ളവർ, അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരുപാട് രോഗികളുണ്ട് നമ്മുടെ ഇടയിൽ. പടച്ചവനെ, വാർദ്ധക്യത്തിൽ കിടക്കുന്നത് മുതൽ ചെറിയ മക്കൾ വരെ പടച്ചവനെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത് കൊടുക്കട്ടെ. അവരുടെ രോഗത്തിനൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഈ പരിശുദ്ധമായ ഭവനത്തിൻ്റെ അതുപോലെ കാബാലയത്തിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ വാർദ്ധക്യത്തിലുള്ള ഉമ്മമാർ, ഉപ്പമാർ, അവർക്കൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള അയൽവാസികൾ, നാട്ടിലുള്ള സുഹൃത്തുക്കൾ, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. സങ്കടങ്ങൾ ഒതുക്കിപ്പിടിച്ച് ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ പ്രയാസങ്ങൾ തീർത്തു കൊടുത്ത് റാഹത്തായ ജീവിതം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്കിവിടെ കണ്ടോ നല്ലൊരു ഉദയം ഇവിടെ കാണാം. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അകത്തളത്തിലേക്ക് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ സൂര്യനിങ്ങനെ ഉദിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂര്യനിങ്ങനെ ഉദിച്ചു വരികയാണ് കേട്ടോ. നല്ലൊരു ഇളം ചുവപ്പൊക്കെ ആയിട്ട്. എന്നാലും പടച്ചവൻ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. സമയം ഏകദേശം ആറര മണിയായിട്ട് കറക്റ്റ്. റഹ്മത്തിൻ്റെ മാസത്തിലെ കുറച്ച് ദിവസമേ ഉള്ളൂ, പത്ത് ദിവസം. എന്നാലും നമുക്ക് റമദാൻ റമദാനിനെ വരവേൽക്കാം കേട്ടോ. ഏതായാലും അള്ളാഹു ഖൈറാക്കട്ടെ. ആമീൻ. എല്ലാവർക്കും സന്തോഷം സമാധാനം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാബാൻ ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒൻപതാം തീയതി പ്രഭാത കിരണങ്ങളിങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു വരികയാണ് കേട്ടോ. സമയം ഏകദേശം ആറര മണിയിലേക്ക് അടുക്കുകയാണ്. അത് നല്ല തിരക്കാണ്. ക്ലോക്ക് ടവറിലേക്കൊക്കെ ഇങ്ങനെ ആളിങ്ങനെ ഇരച്ച് കയറാണ് കേട്ടോ. ഇഷ്ടംപോലെ താമസക്കാരുണ്ട് അതിലൊക്കെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതം സുന്ദരമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും പരിശുദ്ധമായ കഅബാലയം കണ്ണിറയെ കാണുക നിങ്ങൾ. നിങ്ങളെപ്പോഴും പറയാറില്ലേ കഅബാലയം കാണിച്ചു തരണം എന്നുള്ളത്. ഇൻഷാ ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ എപ്പോഴും ദുആയിലുണ്ട് കേട്ടോ. നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബാദികൾ, സുഹൃത്തുക്കൾ, നാട്ടുകളിലുള്ളവർ, അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷം കൊടുക്കട്ടെ. അതുപോലെ രോഗങ്ങളിൽ കിടക്കുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു കാമലാശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയൊക്കെ അവർക്കൊക്കെ റാഹത്തുള്ള ജീവൻ നൽകട്ടെ. ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് ചെറിയ മക്കൾ തൊട്ട് വലിയ വാർദ്ധക്യത്തിൽ കിടക്കുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്. രോഗങ്ങളിൽ പെട്ട് കിടക്കുന്നവർ പടച്ചവനെ അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു കാമലാശിഫ നൽകട്ടെ. ആമീൻ.
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള അയൽവാസികൾ, നാട്ടിലുള്ള സുഹൃത്തുക്കൾ, അവർക്കൊക്കെ പടച്ചവൻ്റെ കാരുണ്യം വന്ന് നിറയട്ടെ. ഇനി റമദാനിലേക്ക് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഒമ്പത് ദിവസമല്ലേ. ഇതിൽ നമ്മൾ തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഏതായാലും ഇൻഷാ അള്ളാഹ് റഹ്മത്തിൻ്റെ മാസത്തെ നമുക്ക് വരവേൽക്കാം. ഏതായാലും ഈ പ്രഭാതം സുന്ദരമാക്കി തരട്ടെ കേട്ടോ. ഷഹബാന് ഇരുപത്തിയൊന്ന്. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, കുടുംബങ്ങളിൽ നിന്നും മാതാപിതാക്കളും അതുപോലെ കുറേ ആൾക്കാർ. അവരുടെ അവരുടെ അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന ഉമ്മമാർക്ക് ഉപ്പമാർക്ക് എപ്പോഴും ഞാൻ ദുആ ചെയ്യുന്നതാണ്. അവർക്കൊക്കെ അള്ളാഹു കാമിലാശിഫ നൽകട്ടെ. അവരെ സംരക്ഷിക്കുന്ന മക്കളുണ്ട് ഒരുപാട്. അവരെ മക്കൾക്കൊക്കെ അള്ളാഹു ദീർഘായുസും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ നൽകട്ടെ. ഈ പ്രഭാതത്തിൻ്റെ കുളിരിൽ പരിശുദ്ധമായ ഹറമിലെ കണ്ടോ, നല്ല റാഹത്തുള്ള ഒരു പ്രഭാതം. കുറേ ആൾക്കാരിങ്ങനെ കാബാലെ നോക്കി ദുആ ചെയ്യാണ് കേട്ടോ. എന്നാൽ അതിൽ എനിക്കൊരിടം തന്നു പടച്ചവന് അൽഫ് ശുക്ർ റബ്ബിന്. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുകയാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷാബാൻ ഇരുപത്, അതുപോലെ തന്നെ ഫെബ്രുവരി എട്ടാം തീയതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നല്ലൊരു കാഴ്ച പരിശുദ്ധമായ ഹറമിൽ കണ്ടോ, കാബാലയം കണ്ണിറയെ കാണാം ഇന്നത്തെ പ്രഭാതം. ഏതായാലും റമദാനൊക്കെ അടുക്കാറായപ്പോൾ ഇവിടുത്തെ ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടുത്തെ ജോലികളൊക്കെ നിർത്തിയിട്ടുണ്ട്. പുതിയ തൂണുകളൊക്കെ ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. നിലവിൽ ലൈറ്റിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു. കണ്ടോ, ഒന്ന് അവിടെ ഉണ്ട്, പിന്നെ ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും ഈ കാബാലയത്തിൻ്റെ മഹത്വം കൊണ്ട് റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരുപാട് രോഗികളുണ്ട്, പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറ്റും. അവർക്കൊക്കെ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ഈ പരിശുദ്ധമായ കാബാലയത്തിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദുആ ചെയ്യാറ് കേട്ടോ. എന്നാൽ നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണ് നിസ്കരിക്കുന്നത് അവിടെ ഇരുന്ന് ദുആ ചെയ്യാം. ഒരുപാട് പേർക്ക് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ കടത്തിലൊക്കെ പെട്ട് കിടക്കുന്നവർ അവരുടെ കടങ്ങളൊക്കെ അള്ളാഹു റാഹത്തായിട്ട് നിവർത്തി കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു കൊടുക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, കുടുംബാദികൾ, സുഹൃത്തുക്കൾ, അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്കും കുടുംബാദികൾക്കൊക്കെ അള്ളാഹു ദീർഘായുസ് ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. നല്ലൊരു സൂര്യോദയമൊക്കെ കാണാം കണ്ടോ. സമയം ഇപ്പോൾ ആറ് നാൽപ്പതായി കേട്ടോ ക്ലോക്കിൽ ഉണ്ടോ. ഇതാ റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ പരിശുദ്ധമായ മക്കയുടെ മണ്ണിൽ വെച്ചിട്ട് ദുആ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അത് നമ്മുടെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. അവരെ സംരക്ഷിക്കുന്ന മക്കളുണ്ട്, അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷഅബാൻ ഇരുപത്തിരണ്ട്, അതുപോലെ തന്നെ ഫെബ്രുവരി പത്താം തീയതി പരിശുദ്ധമായ കാബാലയം കണ്ണിറയെ കാണാം കണ്ടോ. ഒരുപാട് പേര് പ്രയാസങ്ങളൊക്കെ അറിയിച്ചിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവൻ എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. കൂടുതൽ ആ അസുഖങ്ങളും കൊണ്ടാണ് കേട്ടോ. എല്ലാവരുടെ അസുഖങ്ങളും അള്ളാഹു കാമിലാ ശിഫ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ചെറിയ മക്കൾ തൊട്ട് വലിയ മുതിർന്നവരെ വരെ ഹോസ്പിറ്റലുകളിലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശമനം കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഇന്ന് നമ്മളെ സഹോദരത്തിൽപ്പെട്ട ഒരു ചെറിയൊരു കുട്ടി, ആ കുട്ടിയുടെ കിഡ്നി മാറ്റി വെക്കൽ നടക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. സ്വന്തം ഉമ്മയുടെ കിഡ്നിയാണ് മകന് കൊടുക്കുന്നത്. ഏഴ് വയസ്സുള്ള കുട്ടിയാണ് കേട്ടോ. എന്നാലും പടച്ചവനെ ആ ഓപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടന്ന് റാഹത്തോടു കൂടി ജീവിക്കാനുള്ള സൗഭാഗ്യം ആ പൊന്നുമോന് കൊടുക്കട്ടെ. എന്തായാലും പടച്ചവൻ്റെ അനുഗ്രഹം ആ കുടുംബത്തിന് കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ പ്രഭാതം അതിനായിട്ട് ഞാൻ ഉപയോഗിക്കാൻ കേട്ടോ. ആ മോനിക്ക്, ആ ചെറിയ കുട്ടി, ഏഴ് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടി മാത്രം കേട്ടോ. അതുപോലെ കുറേ മക്കളുണ്ട് പ്രയാസങ്ങളിലൊക്കെ കിടക്കുന്നവർ. അവരുടെയൊക്കെ പ്രയാസങ്ങളെല്ലാം തീർത്ത് കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട് പടച്ചവനെ, ഇന്നലെ ഇന്നലകളിലൊക്കെ ആയിട്ട് പടച്ചവൻ അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മാതാപിതാക്കൾ, വാർദ്ധക്യത്തിൽ കിടക്കുന്ന മാതാപിതാക്കൾ, അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അവരുടെ രോഗങ്ങളിലൊക്കെ അള്ളാഹു ശമനം കൊടുക്കട്ടെ. അവരെ സംരക്ഷിക്കുന്ന കുറേ മക്കളുണ്ട്. ആ മക്കൾക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ ഒരുപാട് പ്രയാസപ്പെട്ട് വീട് വെക്കാനും കല്യാണം കഴിയാനും അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, കടബാധ്യതകളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് പടച്ചവൻ. അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. അതുപോലെ നമ്മളിൽ നമ്മളിൽപ്പെട്ട കുറേ സുഹൃത്തുക്കളുണ്ട്, നമ്മളറിയുന്ന സുഹൃത്തുക്കൾ പടച്ചവൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയാറുണ്ട്. അങ്ങനെ കുറേ രോഗങ്ങളൊക്കെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് അതിനൊക്കെ പറ്റി ദുആ ചെയ്യാൻ പറയാറുണ്ട് കേട്ടോ. കുടുംബങ്ങളിലൊക്കെ രോഗങ്ങളൊക്കെ വന്നിട്ട് പ്രയാസപ്പെടുന്ന എൻ്റെ സുഹൃത്തുക്കളിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. പടച്ചവൻ അവർക്കൊക്കെ നീ അവരുടെ രോഗങ്ങളിൽ അള്ളാഹു ശമനം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കമല ശിഫ നൽകട്ടെ. ആമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. കണ്ടോ എത്ര മനോഹരമാണ് ഇന്നത്തെ പ്രഭാതം. ഷഅബാൻ ഇരുപത്തിരണ്ട് ഉണ്ടോ, സൂര്യനിങ്ങനെ ഉദയം കൊള്ളുകയാണ് കേട്ടോ. എന്നാലും ക്ലോക്കിൽ ഏകദേശം സമയം ആറ് നാൽപ്പതായി കേട്ടോ. അതെല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.